ദൈവ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആത്മമിത്രം ബ്രദറൻ ഡോക്ടർ മീഡിയയിലൂടെ ഈ പ്രഭാതവേളയിൽ എന്നെ കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. ഇന്നലെ നമുക്ക് ചിന്തിക്കാനായിട്ട് സാധിച്ചു ഫലോ ഫിലോമോൻ്റെ ലേഖനത്തിൽ നിന്ന് ഒനോസിമോസിനെ പറ്റി ചിന്തിക്കുവാനായിട്ട് ഇടയായിത്തീർന്ന് താൻ ഓടിപ്പോയി പൗലോസിനടുത്തെത്തിയതും പൗലോസ് മുഖാന്തരം കർത്താവിനെ രക്ഷിതാവായി സ്വീകരിപ്പാൻ ഒനേസിമോസിന് ഭാഗ്യം ലഭിച്ചതും അതിനുശേഷം തൻ്റെ ജീവിതത്തിലുണ്ടായ മാറ്റത്തെപ്പറ്റിയൊക്കെ നമ്മൾ ചിന്തിക്കുവാനിടയായിത്തീർന്നു. ഇപ്പോൾ ഒനേസിമോസ് പൗലോസിനൊപ്പമാണ്. എങ്കിലും പൗലോസിന് അറിയാമായിരുന്നു ഒനേസിമോസ് ഇപ്പോഴും പൗ ഫിലോമോനുള്ളവനാണെന്ന്. ഒനേസിമോസ് പൗലോസിനെ ശുശ്രൂഷിക്കുന്നത് നല്ലതാ, ഒക്കെ ന്യായമായ കാര്യങ്ങളാണെങ്കിലും തൻ്റെ അവകാശിയുടെ അടുക്കലേക്ക് തിരിച്ച് പോകുന്നത് ഉചിതവും ആവശ്യമാണെന്ന് പൗലോസിന് മനസ്സിലായി. താൻ ഓടിപ്പോയ ഓടി വന്ന അടിമ കാര്യങ്ങൾ ക്രമ ക്രമപ്പെടുത്താതെ അകന്നു നിൽക്കുന്നത് അത് ഒരിക്കലും യോജിച്ചൊരു കാര്യമല്ലായിരുന്നു. ക്രിസ്തുവിലുള്ള ക്രിസ്തുയേശുവിലുള്ള വിശ്വാസത്താൽ ഒനേസിമോസിനോട് ദൈവം ക്ഷമിച്ചു. ഇപ്പോൾ അവൻ ക്രിസ്തുവിൽ സഹോദരനാണ്, അല്ലെങ്കിൽ രക്ഷിക്കപ്പെട്ട ഒരു ദൈവപൈതലാണ്. അപ്പോൾ താൻ ഓടിപ്പോയി, അല്ല താൻ ആ ഫിലോമോൻ്റെ അടുത്തേക്ക് എന്ത് കാരണത്താലാണ് ഓടിപ്പോയത്, ആ കാര്യം ക്രമപ്പെടുത്താതെ നിൽക്കുന്നത് അത് ഉചിതമായൊരു കാര്യമല്ല. വിശ്വാസികളുടെ ജീവിതത്തിൽ എന്തെങ്കിലും പാകപ്പേടുകൾ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ക്രമപ്പെടുത്തേണ്ടത് വളരെ അത്യാവശ്യമായൊരു കാര്യമാണ്. നമുക്കറിയാം ഒനേസിമോസ് ഒരു അടിമയായിരുന്നെന്ന്. നമുക്കറിയാം അടിമ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം നമുക്ക് സ്വാതന്ത്ര്യത്തോടെ ഒരു കാര്യം ചെയ്യുവാനോ അല്ലെങ്കിൽ നമ്മുടെ ഇഷ്ടം പോലെ പ്രവർത്തിക്കാനോ നമുക്ക് പറ്റത്തില്ല. നമ്മൾ വേറൊരാളുടെ കീഴിലാണ്, അവർ പറയുന്ന പ്രകാരമേ നമുക്ക് ജീവിക്കാനായിട്ട് കഴിയുള്ളൂ. അങ്ങനെയായിരുന്നു ഒനേസിമോസ്. പക്ഷേ താൻ അത് അതിൽ നിന്ന് അതിൽ നിന്ന് ഓടി പൗലോസിൻ്റെ അടുത്ത് വന്ന് തനിക്ക് ഒരു അത് തനിക്കൊരു മാറ്റം ജീവിതം സംഭവിച്ചു. കാരണം താൻ പാപത്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് മോചനം ലഭിക്കാനായിട്ട് ഒനേസിമോസിന് കഴിഞ്ഞ്. കാരണം പൗലോസ് സുവിശേഷം പങ്കുവെച്ച് കർത്താവായ യേശുക്രിസ്തു രക്ഷിതാവായി ഒനേസിമോസ് സ്വീകരിച്ച മുഖാന്തരം പാപസംബന്ധമായ അടിമത്തത്തിൽ നിന്ന് പൗലോ ഒനേസിമോസിന് രക്ഷ പ്രാപിപ്പാനായിട്ട് കഴിഞ്ഞു. പ്രിയപ്പെട്ടവർ, വിശ്വാസികളുടെ നമ്മുടെ ജീവിതവും അതുപോലെയായിരുന്നു. നാമും ഒരിക്കലും പാപത്തിൻ്റെ അടിമത്തത്തിൽ, നമ്മളും അടിമകളായിരുന്നു, അടിമത്തത്തിൽ കിടന്നവരായിരുന്നു. പക്ഷെ കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം നമുക്ക് ആ അടിമത്തത്തിൽ നിന്നുള്ള മോചനം ലഭിച്ചു. പൗലോസ് ഒനേസിമോസ് ഒനേസിമോസിനെ പറ്റി പറഞ്ഞതുപോലെ ക്രിസ്തുവിൽ സഹോദരന്മാരാണ്. നമുക്കും ഇന്ന് ആ പദവി ലഭിപ്പാനായിട്ട് കിട ഭാഗ്യം ലഭിച്ചു. അപ്പോൾ നമ്മൾ ഒന്നോർക്കണം, ഒനേസിമോസിന് പാപസംബന്ധമായ അടിമത്തത്തിൽ നിന്നുള്ള മോചനം ലഭിച്ചു. അതുപോലെ തന്നെ താൻ എന്ത് കാരണത്താലാണ് അവിടുന്ന് ഓടിപ്പോയത്, ആ കാര്യം ക്രമപ്പെടുത്തേണ്ടത് ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ, ഒനേസിമോസിൻ്റെ ജീവിതത്തിൽ വളരെ അത്യാവശ്യമായ കാര്യമാണെന്ന് പൗലോസിന് മനസ്സിലായി. അങ്ങനെ പൗലോസ് ഒനേസിമോസിനോട് പറയുവാണ്, നീ ഫിലോമോൻ്റെ അടുക്കിലേക്ക് മടങ്ങി പോകണം. അപ്പോൾ ഒനേസിമോസ് ഇത് കേട്ടപ്പോൾ തനിക്ക് ഒരു മടി തോന്നി. തൻ്റെ മാനസികാവസ്ഥ നമുക്ക് ചിന്തിക്കാം അല്ലേ, എന്നെ മടക്കി അയക്കരുതേ, ഞാൻ ആരോട് തെറ്റ് ചെയ്തു, ആ മനുഷ്യൻ്റെ മുമ്പിൽ എങ്ങനെ എനിക്ക് നിൽക്കാൻ കഴിയും ഒക്കെ ഒനേസിമോസിന് ചിന്തിക്കാം. പക്ഷേ പൗലോസ് ഇവിടെ ആഗ്രഹിക്കുന്നത് താൻ അവിടെ പോയി ഫിലോമോനുമായി കാര്യങ്ങൾ ക്രമപ്പെടുത്തേണ്ടത് വളരെ അത്യാവശ്യമായൊരു കാര്യമാണ്. അപ്പോൾ ഇവിടെ എൻ്റെ കയ്യിൽ പണമില്ല, ഞാൻ ഒന്നും ശേഷിച്ചിട്ടില്ല, മടങ്ങി കൊടുക്കുവാനുള്ള കടം വാങ്ങുവാൻ എനിക്കൊരിക്കലും കഴിയില്ല, ഞാൻ എങ്ങനെ അവൻ്റെ അടുക്കൽ പോകും, അവൻ എന്നെ കൊലോസിയിൽ തടവിലാക്കുമോ, ഒരുപക്ഷെ എന്നെ മരണത്തിന് ഏൽപ്പിക്കാം, ഞാൻ ഒളിച്ചോടിപ്പോയ സാധു അടിമയാണെന്ന് അങ്ങേക്കറിയാമല്ലോ, ഞാൻ യജമാനൻ്റെ അടു അടുക്കലേക്ക് മടങ്ങിപ്പോയാൽ വാസ്തവമായ അപകടത്തിൽ അകപ്പെടുമെന്ന് ഇനി അങ്ങേക്കറിയാമല്ലോ, ഞാൻ എങ്ങനെ മടങ്ങി പോകും എന്നാദ്യം അവൻ കരഞ്ഞ് പറഞ്ഞ് കാണുമായിരിക്കും. അങ്ങനെ പല ഉപാധികളും പറഞ്ഞ് കാണുമായിരിക്കും. പക്ഷേ പൗലോസിന് താൻ ഫിലോമോൻ്റെ അടുക്കലേക്ക് മടങ്ങി പോകണമെന്ന് വളരെ ആവശ്യമായ ഒരു കാര്യമായിരുന്നു. കാരണം തനിക്ക് ആ സിലോ ഫിലോമോനുമായിട്ടുള്ള കാര്യങ്ങൾ ക്രമപ്പെടുത്തേണ്ടത് ആവശ്യമാണ്. അപ്പോൾ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും, ഞാൻ ഒളിച്ചോടിപ്പോയ സാധുവായ ഒരു അടിമയാണെന്ന് ഇവിടെ ഫിലോമോന് ഫിലോമോൻ്റെ അടുത്തുനിന്ന് ഒനേസിമോസ് ഒളിച്ചോടിപ്പോയ ഒരു കാര്യമാണ്. അപ്പോൾ അപ്പം അപ്പോൾ താൻ പിന്നെ മടങ്ങി ചെല്ലണം. അപ്പോൾ പലപ്പോഴും വിശ്വാസികളുടെ ജീവിതത്തിൽ നിന്ന് ദൈവത്തിൽ നിന്ന് ഓടിപ്പോകുന്ന അവസ്ഥകൾ വരും. നമുക്ക് ഓടിപ്പോയ അനേക വ്യക്തികളെ ബൈബിളിൽ കാണാനായിട്ട് സാധിക്കും. ദൈവസന്നിധിയിൽ നിന്ന് യോന, അങ്ങനെ അനേക വ്യക്തികൾ ദൈവസന്നിധിയിൽ നിന്ന് കൈൻ ഹാബേലിനെ കൊന്നിട്ട് ഒളിച്ചിരുന്നു. ആദവും ഹവ്വയും പാപം ചെയ്ത് ദൈവത്തിൻ്റെ ശബ്ദം കേട്ട് ഒളിച്ചിരുന്നു. അങ്ങനെ അനേക വ്യക്തികൾ ഓടിപ്പോയി, അല്ലെ നമുക്ക് കാണാൻ ദൈവസന്നിധിയിൽ നിന്ന് ഓടി. അപ്പോൾ ദൈവത്തിന് തൻ്റെ മക്കളെയൊക്കെ ചേർത്ത് പിടിക്കണം, അല്ലെങ്കിൽ മടക്കി വരുത്തണം. അപ്പം ഒനേസിമോസ് ഒരു ദൈവപൈതലാണ് ദൈവസന്നിധിയിൽ. അപ്പോൾ താൻ ചെയ്ത തെറ്റുകൾ ഏറ്റുപറഞ്ഞ് മടങ്ങി ചെല്ലേണ്ടത് ആവശ്യമാണ്. ഫിലോമോൻ്റെ അടുത്തേക്ക് അടങ്ങി ചെല്ല മടങ്ങി ചെല്ലേണ്ടത് ആവശ്യമാണ്. അപ്പോൾ ഇന്ന് നമുക്ക് ഒനേസിമോസിൻ്റെ ജീവിതത്തിൽ നിന്ന് പഠിക്കാനായിട്ട് കഴിയുന്നത്, താനൊരു അടിമയായിരുന്നു. ആ പാപസംബന്ധമായ അടിമത്തത്തിൽ തനിക്ക് രക്ഷ പ്രാപിപ്പാൻ ഇടയായിത്തീർന്നു. അതുപോലെ തന്നെ തൻ്റെ ജീവിതത്തിൽ സംഭവിച്ച ആ കാര്യം ക്രമപ്പെടുത്തണം. ഒരു ക്രിസ്തുവിൽ സഹോദരന്മാരിൽ ഒരു വിശ്വാസി തൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഓരോ കാര്യങ്ങളും ക്രമപ്പെടുത്തണം. നമ്മൾ നല്ല വിശ്വാസപാതയിൽ ജീവിക്കണം. അതുപോലെ തന്നെ ഓടിപ്പോയി നമ്മളും ദൈവസന്നിധിയിൽ നിന്ന് പലപ്പോഴും ഓടിപ്പോകാറുണ്ട്. നമ്മളെപ്പോഴും ദൈവത്തോട് അടുത്ത് ജീവിക്കേണ്ടതാണ്. അതുപോലെയാണ് പൗലോസ് ആഗ്രഹിച്ചത്. ഒനേസിമോസും ഫിലോമോൻ്റെ അടുക്കലേക്ക് മടങ്ങി ചെല്ലണമെന്ന് പൗലോസ് ആഗ്രഹിച്ചു. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഒനേസിമോസിനെ എൻ്റെ ജീവിതത്തിലെ ആ നല്ല മാതൃക, അല്ലെങ്കിൽ ഒരു തിരിഞ്ഞു നോട്ടം, അല്ലെങ്കിൽ ഒരു ദൈവത്തോട് അടുക്കൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ ദൈവം നമ്മളെ സഹായിക്കുമാറാകട്ടെ. ആമേൻ.